സ്വാഭാവികമായും അറേഞ്ച്മെന്റ്സ് ഒക്കെ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടല്ലോ എന്താണെന്നുള്ളത്. പോട്രിയാണ്, മണ്ണിലാണ് നമ്മൾ കളിക്കാൻ പോകുന്നത്. കൊച്ചിലേക്ക് എല്ലാവരും മണ്ണിലൊക്കെ ഒരുപാട് കളിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പ്രായത്തിലൊക്കെ ഒരുപാട് ആൾക്കാർ ഈ മണ്ണപ്പം ചുട്ടൊക്കെ കളിച്ചിട്ടുണ്ട്.
കളിമണ്ണ്
പക്ഷേ നിങ്ങളുടെ പ്രായത്തിലുള്ള ഇപ്പോൾ ആരും തന്നെ ഈ ജനറേഷനിലെ ഒരു കുട്ടികളും ഞാൻ കളിക്കാറുണ്ടെന്നൊക്കെ ആരോ പറയുന്നുണ്ട്, സത്യമാണെന്നറിയില്ല.
ഇവിടെ ക്ലേ ഇല്ല. ആ ആ ഇവിടെയും കൊടുക്കണം.
എന്തായാലും അങ്ങനെ ഒരു ചാൻസാണ് നമ്മൾ ഇപ്പോൾ നിങ്ങൾക്ക് തരുന്നത്. പക്ഷേ ഈ മണ്ണിനോട് കളിക്കുന്നതിനോടൊപ്പം കുറച്ച് ക്രിയേറ്റീവും കൂടെ ആവുകയാണ് നമ്മൾ, ക്രാഫ്റ്റ്. അപ്പോൾ അതിനായി ഈ സെഷൻ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ശ്രീ ജയൻ സാറാണ്. സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബഡാ പാർട്ടിയാണ്, ചെറിയ ആളൊന്നുമല്ല. പരമ്പരാഗത ടെറാക്കോട്ട പോട്രിയും ശില്പകലയും ഉൾപ്പെടുന്ന മേഖലയിൽ ഏകദേശം ഇരുപത്തിയെട്ട് വർഷം നീണ്ട സമർപ്പിത സേവനം. ടെറാക്രാഫ്റ്റ് എന്ന സ്വന്തം സ്റ്റുഡിയോയുടെ മേൽവിലാസത്തിൽ ഈ കലയെ തുടർച്ചയായി വികസിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തെ ആദരിക്കാനായി, പൊന്നാടി അണിയിക്കാനായി ഞാൻ ക്ഷണിക്കുന്നു Amrita T V senior manager marketing and distribution Shri Prakash ബാബുവിനെ.
കളിയിൽ അല്പം കാര്യത്തിൽ ഒരല്പം കളിമണ്ണുകൊണ്ടുള്ള കളരിയാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ മുപ്പത് തേർട്ടി ടേബിൾസാണ് ഹിയർ. ഒരു ടേബിളിൽ പത്ത് പേര് വീതം ഉണ്ടെന്നാണ് ടീം പറഞ്ഞിട്ടുള്ളത്. എന്താ കളിമണ്ണ്? What is clay? കളിമണ്ണ് എന്ന് പറഞ്ഞാൽ നമുക്ക് എവിടെ നിന്നാണ് കിട്ടുക കളിമണ്ണ്? മൈൻ ചെയ്തെടുക്കണം അല്ലേ? മൈൻ ചെയ്യുന്ന എവിടെയൊക്കെയാ? വയലുകളിലും നദിയുടെ തീരങ്ങളിലും മൈൻ ചെയ്തെടുക്കാൻ കിട്ടും. ക്ലേ എല്ലായിടത്തും എപ്പോഴും മൈൻ ചെയ്യാൻ അവകാശമില്ല നമുക്ക്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടായതെന്നറിയോ? ക്ലേ ക്ലേ എവിടെ നിന്നുണ്ടാവാം? മണ്ണ് എങ്ങനെ ഉണ്ടാവുന്ന? പ്രകൃതിയിൽ നിന്നാണ്. അത് പാറ പൊടിഞ്ഞ് മണ്ണുണ്ടാവുന്നു എന്ന് വെച്ചാൽ ഭൂമി ഉണ്ടായ കാലം മുതൽ കാറ്റ്, മഴ, വെയിലെല്ലാം കൊണ്ട് പാറ പൊടിഞ്ഞിട്ട് താഴ്ന്ന പ്രദേശങ്ങളിൽ ഒഴുകി വന്ന് കിടക്കും. അതാണ് ക്ലേ ആയി രൂപപ്പെടുന്നത്. ഇത് കളിമണ്ണെന്ന് പറയുന്ന ഒരു മൂലകമാണെന്നും ഇത് നമ്മുടെ സാധാരണ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെന്നും നിങ്ങൾ അറിയണം. നമ്മളിപ്പോൾ ഇവിടെ ഓരോ ടേബിളിലും കുറേ അധികം സാധനങ്ങൾ ഉണ്ടാക്കും. ഈ ഉണ്ടാക്കുന്ന പോട്ടറി ഉണ്ടാക്കും. ഈ ഉണ്ടാക്കുന്ന സാധനങ്ങൾ എന്ത് ചെയ്യാം നമുക്ക്? എന്തിനുപയോഗിക്കാം? കാഴ്ച വസ്തുവായിട്ട് ഉപയോഗിക്കാം, പാത്രങ്ങളായിട്ട് ഉപയോഗിക്കാം, അല്ലേ? ഇതെല്ലാം ഉപയോഗിക്കണമെങ്കിൽ ഈ കളിമണ്ണിലുണ്ടാക്കിയ പാത്രങ്ങൾക്കൊരു പ്രത്യേക ഒരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അതെന്താണെന്നറിയോ? എന്താ വേണ്ടേ? ചുട്ടെടുക്കണം. എങ്ങനെ? ചൂളയിൽ ചുട്ടെടുക്കണം. ചൂള എന്ന് പറയുന്നത് കിന്നെന്നാണ് ഇംഗ്ലീഷിൽ പറയുക, കെ I L N. കിന്നിൽ ചുട്ടെടുക്കണം. എത്ര ഡിഗ്രി സെൻറ്റിഗ്രേഡ് ചൂടാവണമെന്നറിയോ? നയൻ ഹൺഡ്രഡ് ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ ചുട്ടെടുത്തെങ്കിൽ മാത്രമേ കളിമണ്ണ് വീണ്ടും മണ്ണായി പോവാതിരിക്കുള്ളൂ, വെള്ളത്തിലിട്ടാൽ അലിഞ്ഞു പോവാതിരിക്കുള്ളൂ. അപ്പോൾ ചുട്ടെടുക്കാത്ത സാധനത്തിൽ വീണ്ടും വെള്ളമൊഴിക്കാതിരിക്കണം. ഇവിടെ നമ്മൾ ഉണ്ടാക്കുന്ന സാധനം ചുട്ടെടുക്കാനുള്ള സൗകര്യം നമുക്കിവിടെ ഇല്ല. ഒരു ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കഴിഞ്ഞാൽ അത് ഉണങ്ങി ഹാർഡാവും. ഹാർഡായതിനു ശേഷമാണ് ചൂളയിൽ വെക്കേണ്ടത്. അപ്പം നമ്മൾ ഉണ്ടാക്കുന്ന സാധനം പെയിൻ്റ് അടിച്ച് വെക്കാം, അത്രേ പറ്റുള്ളൂ കേട്ടോ. ഓക്കെ, ഒരല്പം ക്ലേ, ഇത്രയും ക്ലേ എല്ലാവരും എടുക്ക്. ഒരു ബോൾ, ഒരു ബോള് ഇങ്ങനെ റോൾ ചെയ്തോളൂ, ഇങ്ങനെ റോൾ ചെയ്യൂ. ഇങ്ങനെ ചെറിയ ബോൾ ഉണ്ടാക്കുക. ആദ്യം ചെറിയ ബോൾ ഉണ്ടാക്കിയിട്ട് ഇവിടെ ഒരു ഹോൾ ഉണ്ടാക്കുക. ഇങ്ങനെ ഹോൾ ഉണ്ടാക്കിയാൽ അത് അപ്പം തന്നെ ഒരു പാത്രത്തിൻ്റെ ഷേപ്പിലേക്കായി. നമ്മളൊരു വിരൽ വെച്ചിട്ട് പതുക്കെ ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് പിടിച്ച് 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 നമുക്ക് ഹാൻഡ് ബിൽഡ് പോട്ടറി ഉണ്ടാക്കാം. ഇതിപ്പോൾ ചെരാതുകളില്ല, മൺചെരാത് ഉണ്ടാക്കാനുള്ള ഒരു ടെക്നിക്കാണ്. ഇടിഞ്ഞിൽ കത്തിക്കില്ലേ, ഇടിഞ്ഞിൽ കത്തിക്കാനുള്ള ചിരാതുകൾക്കുള്ള ഒരു സിസ്റ്റമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഹാൻഡ് ബിൽഡ് പിഞ്ചിങ് സിസ്റ്റമാണിത്. പിഞ്ചിങ് സിസ്റ്റത്തിൽ ഒരു പോട്ടറി ഉണ്ടാക്കി. ഇനി അടുത്തൊരു സിസ്റ്റം, വേറൊരു ഫിഗർ. ഇത് വേണമെങ്കിൽ നിങ്ങൾക്കത് വയ്ക്കാം, അല്ലെങ്കിൽ ആ ക്ലേ തന്നെ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇത്തിരി ക്ലേ എടുത്തിട്ട് ഇങ്ങനെ ഒരു റോൾ ചെയ്യുക, എന്നിട്ട് ഇങ്ങനെ ഒന്ന് പതുക്കെ ഉരുട്ടി, അധികം വണ്ണം കുറയ്ക്കരുത്. എന്നിട്ട് റൗണ്ട് റാ ഷേപ്പ് ഉണ്ടാക്കുക. റാ ഷേപ്പ് ഉണ്ടാക്കിയിട്ട് പതുക്കെ ഒന്നിങ്ങനെ മുട്ടിയാൽ അതിങ്ങനെ നിൽക്കും. ഓക്കെ, എന്നിട്ട് നമ്മൾ ആദ്യം എടുത്തതിനേക്കാൾ ചെറിയ കുറച്ച് ക്ലേ എടുക്കുക, വളരെ കുറച്ച്, അത് നമ്മളുടെ വിരലിൻ്റെ അത്രയൊക്കെ മതി. ഈ ചെറുതാണ് ഉണ്ടാക്കുന്നത്. ഇത്രയും ക്ലേ എടുത്തിട്ട് അതൊന്ന് ഉരുട്ടി ഉരുട്ടിയിട്ട് നമ്മളൊരു തലയാണ് ഉണ്ടാക്കുന്നത്. തല, ഇതൊരു ബോഡിയാണ്. ഇത് ചെയ്തു വയ്ക്കുമ്പോൾ അത് എന്തിൻ്റെ ബോഡിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ട് ഒരു പിഞ്ച് ഇവിടെ ഈ ഇതിൻ്റെ ഇവിടെ വെച്ച് കൊടുക്കുമ്പോൾ ഒരു മൂക്കിൻ്റെ ഫുയില് വന്നു. പിന്നെ ഇവിടെ നിൽക്കിയപ്പോൾ ഒരു വായും വന്നു. ഇങ്ങനെ പിച്ച് ഇങ്ങനെ ഒരു കുത്തു കൊടുത്തപ്പോൾ മൂക്കും വായും അവിടെ ക്ലിയറായി. ഒരാളെ ഉണ്ടാക്കണമെങ്കിലും ആ ഫിഗറിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാം. എന്നിട്ട് ഈ തല മൂക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇതിനെ നമ്മൾ ഈ റായുടെ ഒരു ഭാഗത്ത് അങ്ങ് ഒട്ടിച്ച് കണ്ടാ, അതൊന്ന് നന്നായിട്ട് ഒട്ടിക്കണം, തീരെ ഇതില്ലാതെ ഒട്ടിച്ച് വെച്ച് പൊളിഞ്ഞു പോരുത്. ഇങ്ങനെ വയ്ക്കുക. ഇപ്പൊ ഒരാൾ നിൽക്കണ പോലെ തോന്നണ്ടല്ലോ ഇങ്ങനെ, അല്ലേ? ഒരാളിങ്ങനെ നിൽക്കണ പോലെ ആയില്ലേ? അപ്പൊ ചെവി വേണം. ഇതിന് രണ്ട് ചെവി വെച്ച് കൊടുത്തു. രണ്ട് ചെവി, രണ്ട് ചെവി എവിടെ വരികന്നൊക്കെ നോക്കണേ.
ബോഡിയിൽ തല എവിടെയാണ് വരിക, ചെവി എവിടെയാണ് വരിക എന്നൊക്കെ നമ്മൾ ഒബ്സർവേഷൻ വേണം. ഒബ്സർവ് ചെയ്തിട്ട് ചെയ്യുക. ചെവിയും വെച്ചു ഞാൻ. ചെവി വെച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ വെച്ചു, ആളിങ്ങനെ നിൽക്കുന്നുണ്ട് അല്ലേ? ഇനിയോ ഞാൻ ഈ ആളെ ആളെ എന്തായാലും ഞാനത് ഒരു വേറൊരു പരിപാടി ചെയ്യാൻ പോവാ. ഇതാ ഒരു കുറച്ച് ക്ലേ എടുത്തിട്ട് നീട്ടി ഉരുട്ടിയെടുക്കും. കുറച്ച് ക്ലേ മതി, വളരെ ഇത്തിരി നീട്ടി ഉരുട്ടിയിട്ട് ഇവിടെ വെച്ചു. എന്നിട്ട് ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചു. അപ്പം എന്തായി? ഏതെങ്കിലും ഫിഗറായാ? മങ്കി, മങ്കിയുടെ ഫിഗറാണത്. ഓക്കെ, ഇങ്ങനെ ഇപ്പം നിങ്ങൾക്ക് ഒരു ബേസിക് സിസ്റ്റം പിടികിട്ടി.
ഇത് നമ്മളിവിടെ നിർമ്മിച്ചിരിക്കുന്നത് മോഹൻലാൽ എന്ന super star, pan Indian super star, അദ്ദേഹത്തെ പോലൊരു വലിയ നടന് നടനൊരു ട്രിബ്യൂട്ടായിട്ടാണ് നമ്മളിത് ഇവിടെ വെച്ചിരിക്കുന്നത്. തുടരുമെന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിൻ്റെ ഒരു ചെറിയൊരു മോഡലാണ് നമ്മൾ ഇവിടെ, മിനിയേച്ചറാണ് നമ്മൾ കാണിക്കാൻ ശ്രമിച്ചത്.
ഇത് ഇത്തിരിയും കൂടി യൂണീക്കാണ്. ഇത്തിരി ഭംഗിയായിട്ട് എല്ലാവർക്കും അട്രാക്റ്റ് ചെയ്യണ വിധത്തിലുള്ള അങ്ങനത്തെ ശില്പങ്ങൾ, അതേപോലെ അത് ഈ ഭഗവാന്റെ തൃശ്ശൂരം അങ്ങനെയൊക്കെ ഉള്ളത്, അത് ഇത്തിരി അട്രാക്റ്റീവായിട്ട് തോന്നണോണ്ടാണ് നമ്മൾ അതിൽ ആ കോൺസെപ്റ്റിലേക്ക് പോകുന്നത്.
നമ്മളാദ്യം ആദ്യത്തെ ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ വെറുതെ നിൽക്കുകയാണ്, എന്താണ് ചെയ്യേണ്ടതെന്നൊരു പ്ലാൻ ഇല്ലാതെ. അപ്പോൾ ഈ പുള്ളിയാണ് പറഞ്ഞത് നമുക്കൊരു വെയിൽ ഇങ്ങനെ നമുക്കൊന്ന് സെറ്റ് ചെയ്യാമെന്ന്, സീ ബേസ്ഡ് ആയിട്ട്. അപ്പം നമ്മളാദ്യം വെയിലുണ്ടാക്കി. പിന്നെ നമ്മൾ അത് കഴിഞ്ഞ് ഒരാൾ പറഞ്ഞു നമുക്ക് സീ ഷെല്ലുണ്ടാക്കാമെന്ന്. ആ ഒരു രീതിയിലാണ് നമ്മൾ പിന്നെ ഓരോരോ ഇത് ക്രിയേറ്റിവിറ്റി, ഓരോരോ ആൾക്കാർ ഓരോരോ ഐഡിയ പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ ഇത് മുഴുവനായിട്ട് സെറ്റ് ചെയ്തെടുത്തത്.
അപ്പം എല്ലാരും റെഡി? ആർക്കായിരിക്കും സമ്മാനം? സാർ പറയും.
പറയട്ടെ, നമ്പർ എല്ലാവരും നന്നായിട്ട് ചെയ്തു എന്ന് ഞാൻ പറഞ്ഞേട്ടാ. അപ്പം എനിക്ക് കിട്ടിയില്ല, ഞങ്ങൾ തോറ്റുപോയിന്നൊന്നും തോന്നരുത്. Number seventeen. കയ്യടി കൊടുക്ക്, എല്ലാവരും കയ്യടി കൊടുക്ക്.
എല്ലാരും കയ്യടി.